പ്രായത്തെ വെല്ലുന്ന ആരോഗ്യവും സൗന്ദര്യവും. ഈ പ്രായത്തിലും എന്തൊരു ചുള്ളനാലേ mammootty. ഇത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പറയാത്ത മലയാളികളുണ്ടാകില്ല. ഇത്രയധികം വയസ്സായിട്ടുകൂടി mammootty തന്നെയാണ് മലയാളികളുടെ സൗന്ദര്യ സങ്കല്പത്തിന്റെ അളവുകോൽ. എന്താണ് mammoottyയുടെ സൗന്ദര്യത്തിന്റെ രഹസ്യമെന്ന ചോദ്യവും സ്ഥിരമാണ്. കാരണം നാലും അഞ്ചും വയസ്സുള്ളവർ mammootty എന്ന് തന്നെയാണ് താരത്തെ വിളിക്കുന്നത്. പണ്ടിവരോട് എനിക്ക് നിന്റെ അപ്പന്റെ പ്രായമുണ്ടല്ലോ എന്ന് mammootty ചോദിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതൊക്കെ മാറി. തലമുറകൾ വ്യത്യാസമില്ലാതെ ആരാധകരുള്ള mammoottyയുടെ പ്രായം എക്കാലവും ആഘോഷിക്കപ്പെടുന്ന ഒന്നുകൂടിയാണ്. എല്ലാ തവണയും പോലെ പുതിയ ചിത്രങ്ങളുടെ പ്രൊമോഷൻ പരിപാടിക്കൊക്കെ mammootty എത്തുന്നതും ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റാറുണ്ട്. അപ്പോഴൊക്കെ mammoottyയുടെ ഭക്ഷണരീതിയെക്കുറിച്ചൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ഏറെ ശ്രദ്ധ ചെലുത്തുന്ന വ്യക്തി കൂടിയാണ് mammootty. അദ്ദേഹത്തിന്റെ ഭക്ഷണ വ്യായാമ രീതികളെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ എപ്പോഴും ചർച്ചകളും നടക്കാറുണ്ട്. ഇപ്പോഴിതാ mammoottyയുടെ ഭക്ഷണ രീതികളെക്കുറിച്ച് വിശദീകരിച്ചിരിക്കുകയാണ് പ്രമുഖ ഡയറ്റീഷ്യൻ നതാഷ മോഹൻ. രുചിയിൽ ഒട്ടും തന്നെ വിട്ടുവീഴ്ചയില്ലാതെ മിതമായി എല്ലാം കഴിക്കുന്ന രീതിയാണ് mammoottyയുടേതെന്നാണ് നതാഷ പറയുന്നത്. ജങ്ക് ഫുഡും പഞ്ചസാരയും ഒഴിവാക്കുകയും സമീകൃത ഭക്ഷണം കഴിക്കുകയും അതിനൊപ്പം കൃത്യമായ വ്യായാമം പിന്തുടരുന്ന ആളുകൂടിയാണ് അദ്ദേഹം. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് നതാഷ ഇക്കാര്യം അറിയിച്ചത്. എന്തായാലും നതാഷ പറഞ്ഞ വാക്കുകൾ എങ്ങനെയെന്ന് നോക്കാം. സമീകൃത ആഹാരമാണ് mammootty. ശരീരത്തിലെ ജലാംശം നിലനിർത്തുന്നതിന് mammootty എപ്പോഴും ശ്രദ്ധിക്കാറുണ്ടെന്നും ദിവസം മുഴുവൻ അദ്ദേഹം ധാരാളം വെള്ളം കുടിക്കാറുമുണ്ടെന്നും പറയുന്നുണ്ട്. ഒപ്പം ഭക്ഷണത്തിൽ പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുത്തുകയും ചെയ്യും. പരമാവധി പോഷകങ്ങളടങ്ങിയ ഭക്ഷണം തന്നെയാണ് അദ്ദേഹം കഴിക്കാറുള്ളത്. നിറമുള്ള പഴങ്ങളും പച്ചക്കറികളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തും. മിതത്വം പ്രധാനമാണ്. ഇത് രുചിയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ആരോഗ്യകരമായ ശരീരഭാരം നിലനിർത്താൻ സഹായിക്കുമെന്നാണ് പറയുന്നത്. മികച്ച ഊർജ്ജനിലയ്ക്കും മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും പൂർണ്ണവും സംസ്കരിച്ചിട്ടില്ലാത്തതുമായ ഭക്ഷണങ്ങളിൽ അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിക്കും. പഞ്ചസാരയും ജങ്ക് ഫുഡും കഴിക്കുന്നത് കുറയ്ക്കുക എന്നത് തന്നെയാണ് പ്രധാനമായും പറയുന്നത്. ഊർജ്ജനില സ്ഥിരമായി നിലനിർത്താനും ഭക്ഷണത്തോടുള്ള ആസക്തി ഒഴിവാക്കാനുമായി കൃത്യമായ സമയത്ത് ഭക്ഷണം കഴിക്കും. ഇടയ്ക്ക് വിശക്കുന്ന പക്ഷം ചെറിയ ലഘുഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തും. ആസ്വദിച്ച് കഴിക്കുന്നത് ശീലമാക്കുക എന്ന് തന്നെയാണ് ഡയറ്റീഷ്യനും പറയുന്നത്. വിശപ്പിന്റെ സൂചനകളിൽ ശ്രദ്ധിച്ച് ഓരോ ഭക്ഷണവും ആസ്വദിച്ച് കഴിക്കും. ഇത് ദഹനം മെച്ചപ്പെടുത്തുമെന്നും പറയുന്നു. സജീവമായ ജീവിതശൈലി തന്നെയാണ് മാറ്റം. മെച്ചപ്പെട്ട ഫലങ്ങൾക്ക് മികച്ച ആഹാര രീതിക്കൊപ്പം സ്ഥിരമായ ഒരു ശാരീരിക പ്രവർത്തനങ്ങളും ആവശ്യമുണ്ട്. അത് ചെയ്യുന്ന ആളുകൂടിയാണ് mammootty. അതായത് ആഹാരത്തിനൊപ്പം വ്യായാമവും പ്രധാനമാണെന്ന് ചുരുക്കം. ഇതൊക്കെ തന്നെയാണ് mammootty കൃത്യമായി ഫോളോ ചെയ്യുന്നതെന്നാണ് ഡയറ്റീഷ്യൻ നതാഷ് മോഹൻ പറയുന്നത്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.